Hello friends, Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ട്രീറ്റ്മെന്റ് ഓർഗനൈസർ ഗ്രേഡ് ടുവിന്റെ എക്സാം തീയതി വന്നിരിക്കുകയാണ്. അപ്പൊ അതിന്റെ എക്സാം തീയതി എത്ര പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്, അതിന്റെ സിലബസ് എങ്ങനെ പ്രിപ്പയർ ചെയ്ത് ആദ്യ റാങ്ക് നേടണം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ അധികം വൈകാതെ ഡീറ്റെയിൽസിലേക്ക് പോകാം. നമ്മുടെ കാറ്റഗറി നമ്പർ ഒന്ന് ശ്രദ്ധിക്കുക, നാൽപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. പോസ്റ്റിന്റെ പേര് treatment organiser grade two, health സർവീസിലേക്കാണ് നിയമനം. പരീക്ഷാ തീയതി എന്നാണ്? പതിനൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പൊ നമ്മൾ ഇന്ന് തൊട്ട് കൂട്ടിക്കഴിഞ്ഞാൽ എഴുപത്തിയഞ്ച് ദിവസം മാത്രമാണ് നമ്മുടെ എക്സാമിന് ഉള്ളത്. Then admission ticket എന്നോട്ട് അവൈലബിൾ? ഇരുപത്തിയേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ. പ്രൊഫൈലിൽ നമുക്ക് കൺഫർമേഷൻ കൊടുക്കാനുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തിമൂന്ന് ഏഴ് തൊട്ട് വന്നിട്ടുണ്ട് പ്രൊഫൈലിൽ. അപ്പോൾ പതിനൊന്ന് എട്ട് വരെ നമുക്ക് കൺഫർമേഷൻ കൊടുക്കാം. ലാസ്റ്റ് ഡേറ്റ് വരെ കൺഫർമേഷൻ കൊടുക്കാൻ നോക്കിയിരിക്കരുത്, എത്രയും പെട്ടെന്ന് കൺഫർമേഷൻ കൊടുക്കുക. Then നമ്മൾക്ക് എത്ര ആപ്ലിക്കൻസ് അപ്ലൈ ചെയ്തു എന്ന് നോക്കാം. ഓരോ ജില്ലയിലും. കൊല്ലം ജില്ലയിലെ മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് പേരാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. പത്തനംതിട്ടയിലെ എണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് പേര്, കോട്ടയം പത്തൊൻപതിനായിരത്തി എൺപത് പേരാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. മലപ്പുറത്ത് പതിനാറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. കോഴിക്കോട് പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി ഒന്ന് പേരാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. Then Kasaragod ആറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് പേരാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം കൺഫർമേഷൻ വന്നതേ ഉള്ളൂ. അപ്പോൾ ഈ അപ്ലൈ ചെയ്തവരെല്ലാവരും കൺഫർമേഷൻ കൊടുക്കത്തില്ല, കൺഫർമേഷൻ കൊടുക്കുന്ന എല്ലാവരും പരീക്ഷ എഴുതത്തില്ല. അപ്പൊ കുറച്ച് കാൻഡിഡേറ്റ്സും കൂടെ കുറയും. അപ്പോൾ എഴുപത്തഞ്ച് ദിവസമാണ് നമ്മുടെ മുമ്പിൽ ബാക്കിയുള്ളത്. എത്രയും പെട്ടെന്ന് പഠിച്ചു തുടങ്ങുക. പിന്നെ നമുക്കറിയാം സിലബസിൽ തന്നെ മാറ്റം വന്നു, സിലബസ് കംപ്ലീറ്റ് ചേഞ്ച് ആയി. പക്ഷെ ആകെയുള്ള ഒരു ആശ്വാസം അത് പ്ലസ് ടു സയൻസിനെ ബേസ് ചെയ്തിട്ടുള്ള സിലബസ് ആണ്. പ്ലസ് വൺ പ്ലസ് ടുവില് നമ്മൾ പഠിച്ചിട്ടുള്ള സയൻസിനെ ബേസ് ചെയ്തിട്ടുള്ള സിലബസ് ആണ്. അതാണ് ആകെയുള്ള ഒരു ആശ്വാസം. പക്ഷെ എഴുപത്തഞ്ച് ദിവസമേ നമുക്ക് പരീക്ഷയ്ക്ക് മുമ്പിൽ ബാക്കിയുള്ളൂ. അപ്പോൾ ആ ദിവസങ്ങൾ കൊണ്ട് ഈ പരീക്ഷ എത്രയും പെട്ടെന്ന് പരീക്ഷയ്ക്ക് ഈ സിലബസ് പ്രകാരം നമ്മൾ തയ്യാറെടുക്കണം. അപ്പൊ സിലബസ് നമുക്ക് നോക്കാം. സിലബസില് നൂറ് മാർക്കിന്റെ ഒ എം ആർ പരീക്ഷയാണെന്ന് നമുക്കറിയാം. അപ്പൊ സിലബസിൽ പാർട്ട് വണ്ണിൽ ഫിസിക്സ് ആണ്, മുപ്പത് മാർക്കാണ്. അപ്പൊ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന ഫിസിക്സ് ആണ് പാർട്ട് വണ്ണില് പഠിക്കാനുള്ളത്. അതിൽ മൊഡ്യൂൾ വണ്ണിന് എട്ട് മാർക്കാണ്. മൊഡ്യൂൾ വണ്ണില് നമുക്കുള്ളത് യൂണിറ്റ്സ് ആൻഡ് മെഷർമെന്റ്സ് ഉണ്ട്. Then kinematics, motion in a straight line and plane ഉണ്ട്. Then dynamics, അതിനകത്ത് laws of motion and work energy power ഉണ്ട്. Then system of particles and rotation, motion and gravitation ഇത്രയുണ്ട്. Then module ടുവിനകത്ത് ആറ് മാർക്കാണ്. അതിനകത്ത് mechanics of solids and fluids ഉണ്ട്. Then heat and thermodynamics ഉണ്ട്. Then oscillation and waves ഉണ്ട്. Then module ത്രീക്ക് എട്ട് മാർക്കാണ്. അതിനകത്ത് ഇലക്ട്രോസ്റ്റാറ്റിക്സ്, പിന്നുള്ളത് എന്താണ് ഇലക്ട്രോ ഡൈനാമിക്സ്, അതിനകത്ത് current electricity, then moving charges and magnetism, electromagnetic induction and A C, അടുത്ത ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ്. മൊഡ്യൂൾ ഫോറിനകത്ത് എട്ട് മാർക്കാണ്. Ray and wave optics, then modern physics, അതിനകത്ത് dual nature of radiation and matter, atom and nuclei, then semiconductor physics, അത്രയാണുള്ളത്. Then part two chemistry ഇരുപത്തിയെട്ട് മാർക്കാണ്. ആദ്യത്തെ മൊഡ്യൂള് ഫിസിക്കൽ കെമിസ്ട്രി എട്ട് മാർക്കാണുള്ളത്. രണ്ടാമത്തെ മൊഡ്യൂള് ഇനോർഗാനിക് കെമിസ്ട്രി പത്ത് മാർക്ക്. മൂന്നാമത്തെ മൊഡ്യൂളിൽ ഓർഗാനിക് കെമിസ്ട്രി പത്ത് മാർക്ക്. അടുത്ത പാർട്ട് ത്രീ ബോട്ടണിയാണ്, പതിനാല് മാർക്കാണ്. അതിനകത്ത് module one cell structure and function രണ്ട് മാർക്ക്. മൊഡ്യൂൾ ടൂയില റീപ്രൊഡക്ഷൻ നാല് മാർക്ക്. മൊഡ്യൂൾ ത്രീയിൽ ബയോളജി ഇൻ ഹ്യൂമൻ വെൽഫെയർ രണ്ട് മാർക്ക്. മൊഡ്യൂൾ ഫോറിൽ ബയോടെക്നോളജി നാല് മാർക്ക്. മൊഡ്യൂൾ ഫൈവിൽ എക്കോളജി രണ്ട് മാർക്ക്. അടുത്തത് പാർട്ട് ഫോർ സുവോളജി പതിനാല് മാർക്കാണ്. അതിനകത്ത് മൊഡ്യൂൾ വൺ ഹ്യൂമൻ ഫിസിയോളജി ആറ് മാർക്ക്. ഹ്യൂമൻ ഫിസിയോളജി കുറെ കാര്യങ്ങൾ പഠിക്കാനുണ്ട്, കുറച്ച് ലെങ്തിയാണ്. Then module two genetics നാല് മാർക്ക്. അടുത്ത module three bio biology in human welfare രണ്ട് mark. Module four animal kingdom രണ്ട് മാർക്ക്.
അപ്പൊ അത്രയാണ് നമുക്ക് പഠിക്കാനുള്ളത്. നമ്മുടെ സിലബസിന്റെ കാര്യത്തിൽ ഏകദേശം കാര്യങ്ങൾ മനസ്സിലായല്ലോ. ചിലത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വായിച്ചിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. നമ്മുടെ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് പഠിക്കാനുള്ളത്. അപ്പൊ plus one plus two science base ചെയ്തിട്ടുള്ള അതേ സിലബസ് തന്നെയാണ്. അപ്പൊ നമുക്കറിയാം എഴുപത്തഞ്ച് ദിവസമേ ഉള്ളൂ. ഈ ചുരുങ്ങിയ ദിവസം എഫക്റ്റീവ് ആയിട്ട് യൂട്ടിലൈസ് ചെയ്യുന്ന എല്ലാവർക്കും നമുക്ക് എന്ത് ചെയ്യാം, റാങ്ക് ലിസ്റ്റിൽ വരാനുള്ള ഒരു അവസരമുണ്ട്. അപ്പോൾ വളരെ എഴുപത്തഞ്ച് ദിവസത്തെ എങ്ങനെ എഫക്റ്റീവ് ആയിട്ട് യൂട്ടിലൈസ് ചെയ്യാമെന്ന് നിങ്ങൾ പ്ലാൻ ചെയ്യുക. അപ്പൊ നമുക്കൊരു പരീക്ഷ ക്രാക്ക് ചെയ്യണമെങ്കിൽ നമുക്കറിയാം എന്താണ്, ഫുൾ സിലബസ് കവർ ചെയ്യണം, അതേപോലെ തന്നെ ഫുൾ റിവിഷൻ ചെയ്യണം, ടോപ്പിക് വൈസ് പരീക്ഷകൾ വേണം, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ വേണം, ഇതെല്ലാം വേണം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ എഴുപത്തഞ്ച് ദിവസത്തിനകത്ത് നമ്മൾ ചെയ്താലേ നമുക്ക് ആദ്യ റാങ്കിൽ എത്താനും നമുക്ക് ജോലിയിലേക്ക് പ്രവേശിക്കാനും പറ്റത്തുള്ളൂ. അപ്പൊ ആ കാര്യങ്ങൾ നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കൊരു ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് Tech P S C provide ചെയ്യുന്ന കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. ഓൺലൈൻ കോഴ്സാണ്. Tech P S സിയുടെ ആപ്പ് വഴിയാണ് കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസ്സുകളായിരിക്കും. ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ ഉണ്ടാകും. Full notes downloadable P D F ഫോർമാറ്റിൽ നമുക്ക് കിട്ടും. അതേപോലെ തന്നെ ടോപ്പിക് വൈസ് പരീക്ഷകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ, പരീക്ഷ വരെയും നമ്മൾ ക്ലാസ് തരും. അതേപോലെ തന്നെ ഡൗട്ട് ക്ലിയറൻസും മെന്റർഷിപ്പും എല്ലാം അവൈലബിൾ ആണ്. എന്ന് വേണ്ട പരീക്ഷ ക്രാക്ക് ചെയ്യാൻ നിങ്ങൾക്ക് എന്തൊക്കെ സഹായങ്ങൾ വേണോ അതെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾ മടിച്ചു നിൽക്കേണ്ട, സിലബസ് മാറിയതനുസരിച്ച് പേടിച്ച് നിൽക്കേണ്ട, എത്രയും പെട്ടെന്ന് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. അഡ്മിഷൻ ഓപ്പൺ ആണ്, എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. പിന്നെ സ്വന്തമായിട്ട് പഠിക്കുന്നവരായാലും ഈ സിലബസ് മാറി അനുസരിച്ചിട്ട് പേടിച്ചിരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഈ പറയുന്ന ദിവസങ്ങൾ എഴുപത്തഞ്ച് ദിവസങ്ങൾ എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്ത് പഠിച്ച് പരീക്ഷ കൃത്യമായിട്ടൊക്കെ മോഡൽ പരീക്ഷയൊക്കെ എഴുതിയാൽ നിങ്ങൾക്ക് ആദ്യ റാങ്കിൽ എത്താവുന്നതേ ഉള്ളൂ. അപ്പോൾ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യേണ്ടവർ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. അപ്പൊ ഈ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാവർക്കും Tech P S സിയുടെ വിജയാശംസകൾ. Thank you.